Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കപ്പങ്ങ വെച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു നാടൻ കറിയുടെ വീഡിയോ ആയിട്ടാണ്. ഇത് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി ഞാനൊരു കപ്പങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ കിഴങ്ങൊക്കെ കട്ട് ചെയ്തെടുക്കൂല, അതേപോലെ വലിയ കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ ഒരു സവാളയും മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിയിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള അളവിലുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണേ. ഒരു കാൽ ടീസ്പൂണിലും കുറച്ചും കൂടി കൂടുതൽ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വെന്ത് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണേ. കൂടുതൽ വെള്ളം ഒഴിച്ചെടുക്കരുത് കേട്ടോ. നമ്മൾ ഈ കറി ഒരു കുറുകിയ രൂപത്തിലുള്ള കറിയായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു സ്റ്റീം അടിച്ചെടുക്കുക. ഇനി ഞാൻ ഇതേപോലെ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് ചുവന്നുള്ളിയും അഞ്ചാറ് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കി നമുക്കൊന്ന് അടിച്ചും കൂടി എടുക്കാം. വേവിച്ചെടുത്തിരിക്കുന്ന കപ്പങ്ങ ഞാനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പില്ലേ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ചുറ്റിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം ചേർത്തിട്ടുള്ള കറിയല്ല കേട്ടോ ഇത്. എന്നിട്ട് നമുക്ക് കറിയൊന്ന് ഇളക്കി എടുത്തിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. ഞാനൊരു ലേശം ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറിയിലേക്ക് നമുക്ക് കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുക്കണേ. ഞാൻ നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു വാളംപുളി എടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിരുന്നതാണ്. പുളിയുടെ അളവൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ ഈ കറിയെ. നമ്മുടെ കറി തിളപ്പിച്ചെടുക്കണില്ല കേട്ടോ. തിളച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ കറി പിരിഞ്ഞു പോകുകയെ. അപ്പം നമ്മുടെ ഈ കറി ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയേ. ഇപ്പോൾ കറി ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് താളിച്ചും കൂടി എടുക്കാം. ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോഴത്തേക്കും അര ടീസ്പൂൺ കടുകും ഒരു ആറ് ചുവന്നുള്ളിയും നാല് ഉണക്കമുളക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി ഈ കറി ഒന്ന് താളിച്ചെടുത്തിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നമ്മൾ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് താളിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറിക്കൊരു പ്രത്യേക കളറ് കിട്ടുവേ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ളൊരു കറി നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ ട്രൈ ആൻഡ് ടേസ്റ്റി കൂടുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.